ഈ മുടിവെട്ടൽ ഇങ്ങനെ കോലം കെട്ട രൂപത്തിൽ വന്നത് എന്നാ വെച്ചാല് കുരിശുദ്ധം നടക്കുന്ന സമയത്താണ് അത് വന്നിട്ടുള്ളത്. മാപ്പിളാര് ആകെ മൂന്ന് കോലത്തിലേ മുടി വെട്ടിയിട്ടുള്ളൂ. മൂന്ന് കോലത്തിലാ മാപ്പിളാര് മുടി വെട്ടിയത്. ഒന്ന്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത് പോലെ, ഭൂരിഭാഗവും ചെയ്തിരുന്നത് പോലെ മുടി ഒന്നായിട്ട് നീട്ടി നന്നായിട്ട് വളർത്തും. എന്നിട്ട് പെരടിയിൽ മുറിക്കും. എന്നിട്ട് എണ്ണ തേച്ച് വാർന്നിട്ട് അതിന്റെ മേലെ തൊപ്പി വെച്ച് തലപ്പാവ് വെക്കും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതി. ഒന്ന് മാത്രമായിട്ട് എടുക്കാൻ നിൽക്കണ്ട കേട്ടോ. എന്നാ പിന്നെ നാളെ മുതൽ മുടി ഇങ്ങനെ ഒന്നായിട്ട് വളർത്തിയിട്ട് ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, എണ്ണ തേച്ച് രണ്ട് പിളർപ്പാക്കി ബാക്കിലേക്ക് മാറുന്നിട, തൊപ്പി വെച്ചിട്ട് അതിന്റെ മേലെ തലകെട്ടും കെട്ടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്ഥിരമായ രീതി അങ്ങനെയാണ്. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപോലെ വെട്ടുമായിരുന്നു മുടി, ഒരേ മാതിരി വെട്ടും, മുന്നിലും ബാക്കിലൊക്കെ ഒരേ അളവിൽ വെട്ടും. മൂന്നാമതായി അപൂർവമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുള്ളതും സയ്യിദ്ന അലി റളിയല്ലാഹുവിനെ പോലെയുള്ളവർ സ്ഥിരമായി ചെയ്തിരുന്നതുമായ രീതിയാണ് മുണ്ടനം ചെയ്യുക എന്ന മുടി മുഴുവനായും കളയുന്ന രീതി. ആയിരത്തി അഞ്ഞൂറ് കൊല്ലമായി മാപ്പിളാര് ഈ മൂന്ന് കോലത്തിലാണ് മുടി വെട്ടിയിട്ടുള്ളത്. ഒന്നുകിൽ മുഴുവനായും വളർത്തി പെരടിയിൽ മുറിക്കുന്നു, അല്ലെങ്കിൽ ഒരുപോലെ വെട്ടിച്ചെറുതാക്കുന്നു, അല്ലെങ്കിൽ മുണ്ടനം ചെയ്യുന്നു. അല്ലാത്ത രീതി കുരിശുദ്ധം നടക്കുന്ന സമയത്ത് ജൂത സൈന്യത്തെയും മുസ്ലിം സൈന്യത്തെയും തിരിച്ചറിയാൻ വേണ്ടി കുരിശുകാർ കൊണ്ടുവന്നതായിരുന്നു മുടിയുടെ കുറഞ്ഞ ഭാഗം വടിച്ചു കളഞ്ഞിട്ട് ബാക്കി നിർത്തുക എന്ന രീതി. നമ്മൾ ശരിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി പറഞ്ഞു കൊടുത്താൽ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റും. ആക്ഷേപം ആർക്കും ഇഷ്ടല്ല. ഇങ്ങനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഈ വെട്ടിയത് അങ്ങനെ ഉണ്ടായി, അടുത്ത വെട്ടിലെങ്കിലും നേരാക്കുന്ന്. അതാണ് ഞാൻ പറയണത്. അടുത്ത വെട്ടിലെങ്കിലും നേരാക്കും. യുവാക്കളോടും കുട്ടികളോടും അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ നമുക്ക് കഴിയുക എന്നുള്ളത് പ്രധാനമാണ്. അതുകൊണ്ട് അവരുടെ ഭാഷയിൽ സംസാരിക്കണം.